Hi, welcome back to my YouTube channel. നമ്മളിങ്ങനെ വൈകുന്നേരം നോമ്പുതുറയുടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, നോമ്പൊന്നുമല്ല, നോമ്പുതുറയുടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫുഡ് അറ്റാക്കിന്റെ കൂടെ ഇവിടെ വന്നിങ്ങനെ, എവിടെ നമ്മൾ ഫുഡ് അറ്റാക്കിന്റെ കൂടെ പോഞ്ഞിക്കര കുസീഞ്ഞയിൽ വന്നിരിക്കുകയാണ്. ഓണത്തിന്റെ ഇടയ്ക്ക് ഫുഡ് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. തന്നെ ഞാൻ മുതലാക്കണ്ടേ? ഞാൻ എത്ര വർഷം തന്നോട് പഠിച്ചാ ഞാൻ മുതലാക്കണ്ടേ ഇതൊക്കെ? കണ്ടോ? ഹായ്. അപ്പം കൂടെയുള്ള ഇൻട്രൊഡ്യൂസ് ചെയ്യൂ. വലിയ വലിയ പുള്ളികളാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്. ഈ എളിമക്കാരൻ ആരാണ് പറഞ്ഞോ?
എന്റെ പേര് രാഹുൽ.
ഈ എളിമ എളിമ കൊണ്ട് വയ്യ. പിന്നെ ഇവിടെ നമുക്ക്
എന്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. മീനാക്ഷി എം നായർ.
നമ്മുടെ Meenakshi ഇവിടെയുണ്ട്.
Please subscribe.
ഒന്നും കൂടെ, ഒന്നും കൂടെ, എനിക്കേ വ്യൂ ഇല്ല. പറ.
ഹായ് ഗൈസ്, എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീനാക്ഷി എം നായർ എന്നാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഫുഡ് അറ്റാക്ക് അങ്ങനെ പലതും പറയും, മൈൻഡ് ചെയ്യണ്ട. പണ്ടേ സ്വഭാവം ഇതാ, മൈൻഡേ ചെയ്യണ്ട. പാടില്ല, പാടില്ല. നമ്മളിവിടെ എന്താണ്ടൊക്കെ ഫുഡ് വന്നിട്ടുണ്ട്. ഇങ്ങനെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം. ഹായ് ഹായ്, സയന്റിഫിക് അമ്മച്ചി ഹിയർ. ഇവിടെ കുറെ ഫുഡൊക്കെ വന്നിരിപ്പുണ്ട്. സ്റ്റാർട്ടേഴ്സ് വന്നിട്ടുണ്ട്. ബാക്കി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വന്നിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ. ഓക്കെ, ഫുഡ് കഴിക്കുമ്പോൾ എന്നെ വിളിക്കാം. ആ ആ ആയിക്കോട്ടെ.
ഇത് ഫ്രൂട്ട്സ് ആണ്, ഫ്രഷ് ഫ്രൂട്ട്സ് ആണ് guys. Watermelon, orange, apple, grapes and dates. നിങ്ങൾക്ക് ഡേറ്റിന് പോകാൻ ആരെങ്കിലും ഈ ഡേറ്റിന് പോയിട്ടുണ്ടോ?
അതെ, finally I am on a date. Give it to me. Finally, finally I am on a date.
Enjoy guys. ഇവിടെ നമുക്ക് കണ്ണൂർ കോക്ടെയിലുണ്ട് കേട്ടോ, സൂപ്പറാണ്.
Okay.
പിന്നെ തരിക്കഞ്ഞി, തരിക്കഞ്ഞി,
എന്നാ തരിക്കഞ്ഞി. ഈ സംഭവം എന്താണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. നമുക്ക് ട്രൈ ചെയ്തിട്ട് പറയാം കേട്ടോ.
പിന്നെ ചിക്കൻ സൂപ്പ് ഉണ്ട് ഗൈസ്, ചൂട് ചൂട് ചിക്കൻ സൂപ്പ്.
ചിക്കൻ സൂപ്പ്.
പിന്നെ പത്തിരി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, പിടിയുണ്ട്, ഇടിയപ്പം ഉണ്ട്, പിന്നെ സ്നാക്സ് കുറെ ഉണ്ട്.
ആ
ഇതൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ പറയാട്ടെ എന്തൊക്കെയാണ്.
Okay. Watch the master at work. നമ്മളെ ഇന്റേൺഷിപ്പായിട്ട് സംഭവം പഠിക്കാൻ വന്നാട്ടാ. അതൊക്കെ കണ്ടു പഠിച്ചിട്ട് വേണം.
ട്യൂട്ടോറിയൽ വീഡിയോ ആണ് ഗൈസ്, മസ്റ്റ് വാച്ച് ട്യൂട്ടോറിയൽ.
ഏ അതെ അതെ,
വേറെ എവിടെയും കിട്ടില്ല, എക്സ്ക്ലൂസീവ് ആണ്.
എക്സ്ക്ലൂസീവ് ഇവിടെ മാത്രമേ കിട്ടുള്ളൂ.
അതെ,
എടാ, watch the master at work.
ഇതിന്റെ BTS വേണോ ഗൈസ്? എന്നെ ഫോളോ ചെയ്ത്.
ആ ഹാൻഡിൽ ആര് പറയൂ?
മീനാക്ഷി എം നായർ.
ആ ഓക്കെ. കണ്ട കണ്ട കണ്ട, ഞാൻ അപ്രന്റീസ് ആയിട്ട് കൂടെ കൂടിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്.
Welcome.
അപ്രന്റീസ്ഷിപ്പിൽ എടുക്കുവോ?
ആലോചിക്കട്ടെ.
അപ്രന്റീസ്ഷിപ്പിൽ എടുക്കുവോ എന്നെ? ഇല്ലല്ലേ, ആറ്റിച്ച്. മാസ്റ്ററും മാസ്റ്ററിന്റെ എക്യുപ്മെന്റ്സും.
എടാ, ഇങ്ങനത്തെ BTS exclusive ഒക്കെ വേറെ എവിടെ കിട്ടും? മൈക്കില്ല, മൈക്കൊക്കെ വാങ്ങിക്കാം. അതിനൊക്കെ നിങ്ങൾ വളർത്തണം എന്നെ.
മൈക്കാണ്.
കണ്ട കണ്ടാ.
രണ്ടുണ്ട് ഒരു ജേഴ്സി.
സകൃതാവായ നാട്ടുകാരെ, അങ്ങനെ finally I on date. It's a date, at least I on a date or I eaten a date. Close പോലെ ഇരിക്കും.
ഗൈസ്, ഞങ്ങളൊരു ഫുഡ് ബ്ലോഗിന് വന്നേക്കാണ് ഗൈസ്. അടിപൊളി ഫുഡ് ബ്ലോഗ്. ഫുഡ് ബ്ലോഗർ ഉള്ളത് മെയിൻ ആയിട്ടുള്ള ആളാണ് ഫുഡ് അറ്റാക്ക്. പിന്നെ നമ്മുടെ ഫുഡ് അറ്റാക്കിന്റെ ഫ്രണ്ട് ഉണ്ട്.
ഫുഡ് അറ്റാക്കിനെ നമ്മളെല്ലാം കൂടെ അറ്റാക്ക് ചെയ്തിരിക്കുക. ഹായ്, സയന്റിഫിക് അമ്മച്ചി.
എന്തായിരുന്നു പേര്?
അപ്പൊ ഗൈസ്, നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ട്. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് അണ്ണാക്കിൽ ലിപ്സ്റ്റിക് ആണോ എന്ന് മനസ്സിലാവണല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ചിക്കൻ റോൾ
നല്ലതാണോ അത്?
actually really nice.
Crab കഴിക്കോ?
ആ ആസ്ഥാന മോഡലിനെ നമ്മൾ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആസ്ഥാന തലസ്ഥാന കലാകാരന്മാര് എന്താ അവിടെ നടക്കണേ? ലെഗ് ഡേ ആയിരുന്നു ഇന്നത്തേക്കുള്ള ലെഗ് ഡേ ആയി. കൊള്ളാലോ. അത് കൊള്ളാം, ഭയങ്കര ക്രീമിയാ. ബട്ടർ ചിക്കൻ ആണെന്നാ വിചാരിച്ചത്, പക്ഷെ ബട്ടർ ചിക്കൻ അല്ല.
അല്ല.
ആ ആ ഈ സാധനം കൊള്ളാം.
ഗൈസ്, നിങ്ങൾക്ക് ഫ്രഞ്ച് ഫ്രൈസ് കിട്ടിയോ?
കിട്ടിയല്ലേ? കുറച്ചാ കിട്ടി കിട്ടി, അത് കിട്ടി.
കിട്ടിയാ കിട്ടിയാ അത് കിട്ടിയാ.
കുറച്ച് ആക്രാന്തം കുറയ്ക്കാം കേട്ടോ.
ഗൈസ്, വീഡിയോയിൽ കാണുമല്ലോ, ആളിങ്ങനെയാ, തനി കുതിരയാ.
അറിയാം
കണ്ടില്ലേ?
ഒല പി പി.
അറിയാം.
പ്രായം ഉള്ള മനസ്സിലാവും. ഊതിക്കൊണ്ടിരിക്കണ്ടില്ലേ? പൊട്ടിക്കട്ടാറോ?
ഓക്കെ, ഞാൻ പൊരുതി തോറ്റോണ്ടിരിക്കാ. ഇതെന്താ സാധനം? ഇതിന്റെ പേരെന്താ?
ഇതാരാ ഇങ്ങനെ ആക്കി വെച്ചത്?
മലയാളി.
ഇത് മതി. ഇതെന്താ സാധനം? ഇത് വേണ്ട,
എന്തായത്?
തരിക്കഞ്ഞി. ഓക്കെ, ഇത് ഉള്ളിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ആണല്ലോ ഇതിന്.
പാർസൽ പറഞ്ഞോ?
പറഞ്ഞായിരുന്നു എവിടെയോ എന്തോ കഴിച്ചിട്ട് പരിചയമുണ്ട് ഫീൽ. ഞാൻ ഈ ഫ്രൂട്ട് പ്ലേറ്റ് തീറ്റ തീർത്തിട്ടേ ഇവിടുന്ന് ഇറങ്ങും. പോർച്ചുഗലിൽ ഞാൻ ഈ സാധനത്തിലാണ് ജീവിച്ചുകൊണ്ടിരുന്നതെന്നുള്ള ഓർമ്മയിൽ എൻ്റെ ഹോസ്റ്റലിൽ ഈ സാധനം ഉണ്ടായിരുന്നു. പേടിച്ചു പോയാ. അങ്ങനെ പൊരുതി തോറ്റ പടക്കളം ദാ ഇവിടെ അവരെടുത്തോണ്ട് പോയിക്കൊണ്ടിരിക്കാ. നമുക്ക് തിന്നു വയ്യാണ്ടായി.
വീട്ടിൽ പോവാൻ വയ്യ, ഒന്നിനും വയ്യ, ഒരു മത്താണ്.
വയ്യ, വയ്യാഞ്ഞിട്ട് വയ്യ, എന്താ ചെയ്യാ?
ആക്ഷനാണ് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തിരിക്കുന്നത്.
അയ്യോ, കണ്ടതാ.
സെക്കൻഡ് പ്ലേസ് ഗോസ് ടു ഞാൻ ലാസ്റ്റ് പ്ലേസ്.
ഓ അയ്യോ, ഫുട്ടേജ് എടുക്കുമ്പോ ഞാൻ കാണിച്ചു തരാം. ആരാ?
ഗൈസ്, വീഡിയോ വരുമ്പോ മനസ്സിലാവും ആരാണ് കഴിച്ചത്, ആരാണ് കഴിക്കാത്തത്.
അതാ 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 വീഡിയോ വരുമ്പോ ഇതിന്റെ സത്യാവസ്ഥ നിങ്ങക്ക് മനസ്സിലാവും. മുതലാളി ഇതിന്റെ ബില്ലടക്കേണ്ട ആള് എവിടെയോ പോയി. അവസാനം ഞങ്ങൾ പാത്രം കഴുകേണ്ടി വരുമോ എന്തോ.
അല്ല, അവര് കൺവിൻസിങ് ചെയ്താണോ? നിങ്ങളോട് ഇരിക്കും, ഞാനിപ്പോ പോയിട്ട് വരാന്ന്. അത് ചെയ്താണോ?
ആ അതാ അവസാനം നമ്മൾ പാത്രം കഴുകേണ്ടി വരുമോ?
ഞാൻ ഒരു കാര്യം ചെയ്യ്, ഞാൻ നിങ്ങളോട് ഇരിക്കും.
എടി, പാത്രം കഴുകേണ്ടി വരുമോ? നമുക്ക് പോവാ. മലയാളി അയച്ചില്ല, മലയാളി അയച്ചില്ല, മലയാളി ഇവിടെ ഉണ്ട്. മലയാളി അയച്ചില്ല അല്ലേ?
യെസ്.
ഹേയ്, കണ്ടാ കണ്ടാ കണ്ടാ, അയ്യോ വീഴല്ലേ. കണ്ടാ. ആ ഓണത്തിനിടയ്ക്ക് പുത്ത് കച്ചവടം പോലെ ഞാനും വ്ളോഗ് എടുക്കുന്നുണ്ട്, ആൾക്കാരെ കാണണം. Okay, bye.
അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ പരിപാടികളൊക്കെ. Okay, bye.